പ്രിയമുള്ളവരെ, സീറോയിൽ നിന്നും ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ പുസ്തകമാണ്, പുതിയ ആശയമാണ്. Zero to One, പുത്തൻ ലോകം സൃഷ്ടിക്കുന്നവർ. ഒരു പുതിയ കണ്ടുപിടുത്തം, ഒരു പുതിയ ബിസിനസ്, ഒരു പുതിയ ആശയം. എവിടെ നിന്നാണ് ഇവയെല്ലാം ഉണ്ടാകുന്നത്? നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്കറിയണമെങ്കിൽ Peter Thiel എന്ന അതിപ്രശസ്തനായ സംരംഭകൻ എഴുതിയ Zero to One എന്ന പുസ്തകം വായിക്കണം. പഴയതിനെ മെച്ചപ്പെടുത്തുന്നതിന് പകരം ഒരു പുതിയ ലോകം എങ്ങനെ സൃഷ്ടിക്കാം എന്ന് ഈ പുസ്തകം നിങ്ങളെ പഠിപ്പിക്കുന്നു. വിജയകരമായ ബിസിനസ്സുകൾ വളരെ കുറച്ചേയുള്ളൂ. പരാജയപ്പെട്ടവ ഒരുപാടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വിജയരഹസ്യം എന്താണ്? എവിടെയാണ് ഈ വിജയികൾ വ്യത്യസ്തരാകുന്നത്? ഒരു പുതിയ ആശയത്തെ ഒരു വലിയ സംരംഭമായി എങ്ങനെ മാറ്റാം? നിങ്ങൾക്ക് എന്തെങ്കിലും ആശയങ്ങൾ തോന്നുന്നുണ്ടോ? പുതിയ ആശയങ്ങളുള്ളവരും ഇല്ലാത്തവരും ശ്രദ്ധിക്കുക. എന്താണ് zero to one? നമ്മുടെ ലോകത്ത് രണ്ട് തരത്തിലുള്ള പുരോഗതികളുണ്ട്. ഒന്ന്, ഹൊറിസോണ്ടൽ പ്രോഗ്രസ്. ഇതിനെ നമ്മൾ 1 to n എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന്, നമ്മളൊരു ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ഇനി അതിന്റെ 1000 കോപ്പികൾ ഉണ്ടാക്കുക. ഇതാണ് 1 to n. നമുക്കറിയാവുന്ന ഒന്നിനെ വീണ്ടും വീണ്ടും ഉണ്ടാക്കുക. എന്നാൽ രണ്ടാമത്തേത് വെർട്ടിക്കൽ പ്രോഗ്രസ്. ഇതാണ് zero to one. അതായത് നമ്മളൊരു ടൈപ്പ്റൈറ്റർ ഉണ്ടാക്കി, ഇനി അതിനെ അടിസ്ഥാനമാക്കി ഒരു വേർഡ് പ്രോസസ്സർ ഉണ്ടാക്കുക. ഇതൊരു പുതിയ കാര്യമാണ്. അതാരും ഇതുവരെ കണ്ടുപിടിക്കാത്ത ഒരാശയമാണ്. അതാണ് zero to one. ഈ പുസ്തകം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ zero to one യാത്രയിലാണ്. പുസ്തകത്തിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. 1, competition ഒഴിവാക്കുക. Peter Thiel പറയുന്നു, competition എന്നത് പരാജയത്തിന്റെ ലക്ഷണമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം. നമ്മൾ സ്കൂളിൽ പഠിച്ചത്, മോട്ടിവേഷൻ ക്ലാസുകളിൽ കേട്ടത്, പുസ്തകങ്ങളിൽ വായിച്ചത് competition നല്ലതാണെന്നും അത് നമ്മളെ മെച്ചപ്പെടുത്തുമെന്നുമാണ്. എന്നാൽ തീൽ ഇതിനെ എതിർക്കുന്നു. കാരണം competition ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. അതെങ്ങനെയെന്ന് നോക്കാം. കോമ്പറ്റീഷനുള്ള സ്ഥലത്ത് നമ്മൾ വിജയിക്കണമെങ്കിൽ ഒരുപാട് പരസ്യം ചെയ്യണം, വില കുറയ്ക്കണം, ലാഭത്തിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യണം. ഇതെല്ലാം നമ്മളെ നശിപ്പിക്കും. അതുകൊണ്ടാണ് ആരും ചെയ്യാത്ത ഒരു കാര്യം ചെയ്യണമെന്ന് തീൽ പറയുന്നത്. നിങ്ങൾ ഒരു monopoly സൃഷ്ടിക്കാൻ ശ്രമിക്കണം. ഉദാഹരണങ്ങൾ ഗൂഗിൾ, ആമസോൺ. 2, പുതിയത് സൃഷ്ടിക്കുക, പഴയതിനെ മെച്ചപ്പെടുത്താതിരിക്കുക. ഓരോ മികച്ച കണ്ടുപിടുത്തങ്ങളും പുതിയതാണ്, പഴയതിന്റെ ഒരു കോപ്പിയല്ല. തീൽ പറയുന്നു, നമുക്കൊരു ഐഫോൺ ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പുതിയ മോഡൽ ഇറക്കുന്നത് 1 to n ആണ്. എന്നാൽ ആദ്യത്തെ ഐഫോൺ ഉണ്ടാക്കിയത് zero to one ആയിരുന്നു. അതൊരു പുതിയ ആശയമായിരുന്നു. 3, ഓപ്പൺ സ്റ്റാർട്ടപ്പും ക്ലോസ്ഡ് സ്റ്റാർട്ടപ്പും. Peter Thiel പറയുന്നത് എല്ലാ സ്റ്റാർട്ടപ്പുകളും ഒരേപോലെ ആയിരിക്കില്ല. ചിലത് ഓപ്പൺ ആയിരിക്കും, ചിലത് ക്ലോസ്ഡ് ആയിരിക്കും. ഓപ്പൺ സ്റ്റാർട്ടപ്പുകൾ അവരുടെ ബിസിനസ് രഹസ്യങ്ങൾ പൊതുവായി പങ്കുവയ്ക്കാൻ മടിക്കുന്നില്ല. ഉദാഹരണത്തിന് ലിനക്സ് ഓപ്പൺ സോഴ്സ് പ്രോജക്റ്റുകളാണ്. ആർക്കും അതിന്റെ കോഡ് ഉപയോഗിക്കാം, മാറ്റങ്ങൾ വരുത്താം. എന്നാൽ ആപ്പിൾ ഒരു ക്ലോസ്ഡ് കമ്പനിയാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ, technology എല്ലാം രഹസ്യമായി സൂക്ഷിക്കുന്നു. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള കമ്പനിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കേണ്ടത് വളരെ പ്രധാനമാണ്.
ഒരു ക്ലോസ്ഡ് സ്റ്റാർട്ടപ്പിന് വലിയ monopoly സൃഷ്ടിക്കാൻ സാധിക്കും, കാരണം അവരുടെ രഹസ്യങ്ങൾ ആർക്കും എളുപ്പത്തിൽ കോപ്പി ചെയ്യാൻ കഴിയില്ല. 4. ലീൻ ഒരു മിഥ്യ. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ലീൻ startup. പെട്ടെന്നൊരു ഉൽപ്പന്നമുണ്ടാക്കി ചെറിയ രീതിയിൽ ടെസ്റ്റ് ചെയ്ത് ഉപഭോക്താക്കളുടെ അഭിപ്രായമനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക എന്നതാണ് ഈ ആശയം. എന്നാൽ Peter Thiel ഈ ആശയത്തോട് പൂർണ്ണമായി യോജിക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, ഒരു വലിയ ആശയമുണ്ടാക്കിയ ശേഷം അതിൽ വിശ്വസിച്ചു മുന്നോട്ടു പോകണം. കാരണം ചില കണ്ടുപിടുത്തങ്ങൾ ആളുകൾക്ക് ആദ്യം മനസ്സിലാകണമെന്നില്ല. ഉദാഹരണത്തിന്, സ്പേസ് എക്സ് ഒരു ലീൻ സ്റ്റാർട്ടപ്പായി തുടങ്ങിയതല്ല. അവർക്കൊരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു, ചൊവ്വയിൽ മനുഷ്യനെ എത്തിക്കുക. അവർ അതിനുവേണ്ടി വലിയ തുക മുടക്കി വലിയ രീതിയിൽ മുന്നോട്ടു പോയി. വലിയ ലക്ഷ്യങ്ങൾ നേടാൻ വലിയ പരിശ്രമം ആവശ്യമാണ്. വെറും ലീൻ മാത്രം മതിയാകില്ല. 5. സ്ഥാപകരുടെ പ്രാധാന്യം. ഒരു കമ്പനിയുടെ സ്ഥാപകർക്ക് ആ കമ്പനിയുടെ വിജയത്തിൽ വലിയ പങ്കുണ്ടെന്ന് തീൽ വിശ്വസിക്കുന്നു. വളരെ വ്യത്യസ്തമായ വ്യക്തിത്വമുള്ള സ്ഥാപകരാണ് പലപ്പോഴും വലിയ കമ്പനികൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന്, സ്റ്റീവ് ജോബ്സ്, ഇലോൺ മസ്ക് എന്നിവർ അവരുടെ തനതായ വ്യക്തിത്വങ്ങൾ കൊണ്ട് കമ്പനിയെ മുന്നോട്ട് നയിച്ചവരാണ്. ഒരു കമ്പനിയുടെ ഫൗണ്ടർക്ക് ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടും അത് യാഥാർത്ഥ്യമാക്കാനുള്ള ധൈര്യവും ഉണ്ടായിരിക്കണം. ഫൗണ്ടർക്കൊരു വിഷനുണ്ടെങ്കിൽ മാത്രമേ ആ ടീം മുഴുവൻ ഒരുമിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയുള്ളൂ.
6.
മൂല്യവും പണവും. ഒരു കമ്പനിയുടെ യഥാർത്ഥ മൂല്യം അതിന്റെ ലാഭത്തിൽ മാത്രമല്ല, ദീർഘകാലത്തേക്ക് അത് എത്രത്തോളം നിലനിൽക്കുമെന്നതിലാണ്. ഒരു കമ്പനി ഒരുപാട് പണമുണ്ടാക്കുന്നുണ്ടാവാം, പക്ഷേ അത് ഹ്രസ്വകാലത്തേക്ക് മാത്രമുള്ള ലാഭമാണെങ്കിൽ ആ കമ്പനിക്ക് ഭാവിയില്ല. ഗൂഗിൾ, ഫേസ്ബുക്ക് തുടങ്ങിയ കമ്പനികൾക്ക് വലിയ ലാഭമുണ്ട്. എന്നാൽ അതിലുപരി അവർ സമൂഹത്തിന് നൽകുന്ന മൂല്യമുണ്ട്. ഓരോ പുതിയ സംരംഭകനും ലാഭത്തെക്കുറിച്ച് മാത്രമല്ല, തങ്ങൾ ലോകത്തിന് എന്തു മൂല്യമാണ് നൽകാൻ പോകുന്നത് എന്നും ചിന്തിക്കണം. ഈ ആശയങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഒന്നുമാത്രം: ഒരു പുതിയ ലോകം സൃഷ്ടിക്കണമെങ്കിൽ പഴയ ചിന്താഗതികൾ മാറ്റണം. വെറും മത്സരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ പുതിയ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കണം. ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഈ പുസ്തകത്തിൽ ഒരു സംരംഭകൻ സ്വയം ചോദിക്കേണ്ട 7 ചോദ്യങ്ങളെക്കുറിച്ച് തീൽ വിശദീകരിക്കുന്നു. പുതിയ ലോകം സൃഷ്ടിക്കാനുള്ള 7 ചോദ്യങ്ങൾ. നമുക്ക് Peter Thiel മുന്നോട്ട് വെച്ച ആ 7 ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിനു മുൻപ് ഏതൊരു സംരംഭകനും സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളാണിവ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വ്യക്തമായി ലഭിച്ചാൽ നിങ്ങളുടെ startup പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തീൽ പറയുന്നു.
1. എഞ്ചിനീയറിംഗ് ചോദ്യം, the engineering question. നിങ്ങൾക്കൊരു മികച്ച സാങ്കേതികവിദ്യ നിർമ്മിക്കാൻ കഴിയുമോ? അത് നിങ്ങളുടെ എതിരാളികളെക്കാൾ 10 മടങ്ങ് മികച്ചതാണോ? തീൽ പറയുന്നത് വെറുമൊരു ചെറിയ മാറ്റം പോരാ. ഉദാഹരണത്തിന്, ഒരു സാധാരണ കാറിനേക്കാൾ 10% മൈലേജ് കൂടുതൽ തരുന്ന ഒരു കാറുണ്ടാക്കിയാൽ അത് വലിയ വിജയമാകില്ല. എന്നാൽ ഒരു സാധാരണ കാറിനേക്കാൾ 10 മടങ്ങ് വേഗത്തിൽ പോകുന്ന ഒരു ഹൈപ്പർ ലൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് വലിയൊരു മാറ്റമാണ്. ആമസോൺ തങ്ങളുടെ ഓൺലൈൻ സ്റ്റോറിൽ സാധനങ്ങൾ എത്തിക്കാനെടുത്ത സമയം വളരെ കുറവായിരുന്നു. ഇത് എതിരാളികളേക്കാൾ 10 മടങ്ങ് വേഗതയുള്ള ഒരു മാറ്റമായിരുന്നു. നിങ്ങളുടെ ഉൽപ്പന്നം അത്രത്തോളം മികച്ചതായിരിക്കണം. കാരണം ആളുകൾ ഒരു പുതിയ ഉൽപ്പന്നം ഉപയോഗിക്കാൻ തയ്യാറാകണമെങ്കിൽ അതിന് വ്യക്തമായ ഒരു മെച്ചമുണ്ടായിരിക്കണം.
2. ടൈമിംഗ് ചോദ്യം, the timing question. ഇപ്പോൾ ഈ ബിസിനസ് തുടങ്ങാനുള്ള ശരിയായ സമയമാണോ? ഒരു ആശയം മികച്ചതായിരിക്കാം, പക്ഷേ അത് തുടങ്ങാനുള്ള സമയം ശരിയല്ലെങ്കിൽ സംരംഭം പരാജയപ്പെടും. 1990കളിൽ ഇന്റർനെറ്റ് ബിസിനസ്സുകൾക്ക് അത്ര പ്രചാരം ലഭിച്ചിരുന്നില്ല, കാരണം അന്ന് ഇന്റർനെറ്റ് വേഗത വളരെ കുറവായിരുന്നു. എന്നാൽ 2000-ങ്ങൾക്ക് ശേഷം നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ് തുടങ്ങിയ കമ്പനികൾ വന്നപ്പോൾ അവ വലിയ വിജയങ്ങളായി. ഇന്റർനെറ്റ് വേഗത വർദ്ധിച്ചതും ആളുകൾക്ക് ഡിജിറ്റൽ കണ്ടന്റ് കാണാനുള്ള താൽപ്പര്യം കൂടിയതും അതിന് കാരണമായി. ശരിയായ സമയത്തിൽ ഒരു ബിസിനസ് തുടങ്ങുക എന്നത് വളരെ പ്രധാനമാണ്. 3. monopoly ചോദ്യം, the monopoly question. നിങ്ങൾക്കൊരു ചെറിയ മാർക്കറ്റിൽ നിന്ന് തുടങ്ങാൻ കഴിയുമോ? വലിയൊരു മാർക്കറ്റിൽ നേരെ കയറിച്ചെന്ന് മത്സരിക്കുന്നത് ബുദ്ധിയല്ല. ഉദാഹരണത്തിന്, ഒരു പുതിയ സോഷ്യൽ മീഡിയ ആപ്പ് ഉണ്ടാക്കി നേരെ ഫേസ്ബുക്കിനോട് മത്സരിക്കുന്നത് മണ്ടത്തരമാണ്. എന്നാൽ തീൽ പറയുന്നത് ഒരു ചെറിയ, വളരെ പ്രത്യേകതകളുള്ള ഒരു ഗ്രൂപ്പ് ആളുകളെ ലക്ഷ്യമിട്ട് തുടങ്ങുക. ഫേസ്ബുക്ക് തുടങ്ങിയത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു. അത് വിജയിച്ചതിനു ശേഷം അവർ മറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് വ്യാപിപ്പിച്ചു. ചെറിയൊരു മാർക്കറ്റിൽ നിങ്ങളൊരു monopoly സൃഷ്ടിച്ചതിനു ശേഷം മാത്രം വലിയ മാർക്കറ്റുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
4. ആളുകളുടെ ചോദ്യം, the people question. നിങ്ങൾക്ക് ശരിയായ ടീമുണ്ടോ? നിങ്ങളുടെ ടീം മികച്ചതാണോ? നിങ്ങളുടെ ടീമിൽ വെറുതെ ആളുകളെ മാത്രം പോരാ, എല്ലാവർക്കും ഒരുപോലെ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. നിങ്ങളുടെ ടീമിലുള്ള എല്ലാവരും ആ സ്ഥാപനത്തിന്റെ ഭാവിയിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. ഒരു ഫൗണ്ടർ മാത്രമല്ല, ടീമിലെ ഓരോ അംഗവും പ്രധാനമാണ്. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, പക്ഷേ അത് യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ഒരു ടീമില്ലെങ്കിൽ ആ സ്വപ്നം പൂർത്തിയാകില്ല. 5. ഡിസ്ട്രിബ്യൂഷൻ ചോദ്യം, the distribution question. നിങ്ങൾക്ക് ഉൽപ്പന്നം വിൽക്കാനുള്ള ഒരു വഴിയുണ്ടോ? നിങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഉൽപ്പന്നമുണ്ടാക്കിയെന്ന് വിചാരിക്കുക. പക്ഷേ അത് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കൊരു വഴിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഉൽപ്പന്നം ആരും അറിയാതെ പോകും. നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാവണം. ആളുകളെ എങ്ങനെ ഇത് വാങ്ങാൻ പ്രേരിപ്പിക്കും? ഫേസ്ബുക്കിനെ പോലുള്ള കമ്പനികൾക്ക് നല്ല ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അവരുടെ ഉൽപ്പന്നം കൂടുതൽ ആളുകളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. ഉപഭോക്താക്കളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു വഴി കണ്ടെത്തുക എന്നത് ഒരു പുതിയ സംരംഭത്തിന്റെ വിജയത്തിന് വളരെ പ്രധാനമാണ്.
6. ഡ്യൂറബിലിറ്റി ചോദ്യം, the durability question.
ഭാവിയിൽ ഈ ബിസിനസ് നിലനിൽക്കുമോ? നിങ്ങളുടെ ബിസിനസ് ഭാവിയിൽ നിലനിൽക്കുമോ? അടുത്ത 10 വർഷം കഴിഞ്ഞാലും ആളുകൾ ഇത് ഉപയോഗിക്കുമോ? ഗൂഗിൾ ഒരു മികച്ച ഉദാഹരണമാണ്. അവരുടെ സെർച്ച് എഞ്ചിൻ സാങ്കേതികവിദ്യ ആരും എളുപ്പത്തിൽ കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതവരുടെ ബിസിനസ്സിനെ ദീർഘകാലത്തേക്ക് നിലനിർത്തുന്നു. നിങ്ങളുടെ ബിസിനസ് എതിരാളികൾക്ക് എളുപ്പത്തിൽ കോപ്പി ചെയ്യാൻ കഴിയാത്ത ഒന്നായിരിക്കണം. 7. രഹസ്യ ചോദ്യം, the secret question. നിങ്ങൾ ആരും അറിയാത്തൊരു രഹസ്യം കണ്ടെത്തിയോ? ഇതാണ് Peter Thiel പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ലോകത്തിൽ രണ്ട് തരത്തിലുള്ള രഹസ്യങ്ങളുണ്ട്. ഒന്ന്, പ്രകൃതി രഹസ്യങ്ങൾ, ഉദാഹരണത്തിന് ഗുരുത്വാകർഷണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തേത് ആളുകൾക്കറിയാത്ത രഹസ്യങ്ങൾ, ഉദാഹരണത്തിന് ഒരു ബിസിനസ് മോഡൽ അല്ലെങ്കിൽ ഒരു പുതിയ മാർക്കറ്റ്. നിങ്ങൾക്ക് ആരും അറിയാത്തൊരു രഹസ്യം കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ രഹസ്യം നിങ്ങളുടെ ബിസിനസിന്റെ വിജയത്തിന് വഴിയൊരുക്കും. അതുകൊണ്ടാണ് ഓരോ സ്റ്റാർട്ടപ്പും ഒരു പുതിയ രഹസ്യം കണ്ടെത്താൻ ശ്രമിക്കണമെന്ന് തീൽ പറയുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത startup ഒരു വിജയമായിരിക്കാം. ഇതൊക്കെ ആർക്കും പറയാം, പക്ഷേ പ്രായോഗിക തലത്തിൽ വരുത്തുവാനാണ് പ്രയാസമെന്നായിരിക്കും നിങ്ങൾ മനസ്സിൽ പറയുന്നത്. എന്നാൽ ഇത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന് വിജയിച്ച ഒരാളുടെ ചരിത്രം നമുക്ക് നോക്കാം. ഞാൻ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ലോകത്തിലെ ഒന്നാമത്തെ കോടീശ്വരനെക്കുറിച്ചാണ്, ഇലോൺ മസ്ക്. മസ്ക് തന്റെ ദിവസത്തെ 5 മിനിറ്റ് വീതമുള്ള ബ്ലോക്കുകളായി വിഭജിക്കുന്നു. ഓരോ ബ്ലോക്കിലും ഓരോ പ്രത്യേക കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പഠിക്കേണ്ട പാഠം: സമയം ഫലപ്രദമായി വിനിയോഗിക്കുക. ഒരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. ഇത് കാര്യക്ഷമത വർദ്ധിപ്പിക്കും. പുസ്തകവായനയും നിരന്തരമായ പഠനവും, റീഡിംഗ് ആൻഡ് ലേണിംഗ്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ വായിച്ചിരുന്നു. ഓരോ വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച് അതിലെ പ്രധാന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. പഠിക്കേണ്ട പാഠം: പുതിയ അറിവുകൾ നേടുന്നതിനും കഴിവുകൾ വികസിപ്പിക്കുന്നതിനും സമയം കണ്ടെത്തുക. ഇന്നത്തെ ലോകത്ത് നിരന്തരമായ പഠനം അത്യന്താപേക്ഷിതമാണ്. പുതുമയുള്ള ചിന്തകൾ, ഇന്നവേറ്റീവ് തിങ്കിംഗ്. നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ മസ്ക് എപ്പോഴും പുതിയ വഴികൾ തേടുന്നു. റോക്കറ്റ് നിർമ്മാണം, ഇലക്ട്രിക് കാറുകൾ തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം നടത്തിയത് വിപ്ലവകരമായ മാറ്റങ്ങളാണ്. പഠിക്കേണ്ട പാഠം: പ്രശ്നങ്ങളെ വ്യത്യസ്തമായ കോണിൽ നിന്ന് നോക്കുക. പരമ്പരാഗത രീതികളിൽ നിന്ന് മാറി പുതിയ ആശയങ്ങൾ പരീക്ഷിക്കാൻ ധൈര്യപ്പെടുക. വലിയ സ്വപ്നങ്ങൾ കാണുക, തിങ്കിംഗ് ബിഗ്. ചൊവ്വയിൽ മനുഷ്യനെ എത്തിക്കുക, ലോകത്തെ സുസ്ഥിര ഊർജ്ജത്തിലേക്ക് മാറ്റുക തുടങ്ങിയ വലിയ സ്വപ്നങ്ങളാണ് മസ്കിനെ നയിക്കുന്നത്. പഠിക്കേണ്ട പാഠം: നിങ്ങളുടെ ബിസിനസ്സിനും ജീവിതത്തിനും വലിയ ലക്ഷ്യങ്ങൾ വയ്ക്കുക. ഇത് നിങ്ങൾക്ക് പ്രചോദനം നൽകുകയും മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ചെയ്യും. അപകട സാധ്യതകൾ ഏറ്റെടുക്കുക.
Taking risks. സ്വന്തം സമ്പാദ്യം മുഴുവൻ സ്പേസ് എക്സിലും ടെസ്ലയിലും നിക്ഷേപിക്കാൻ മസ്ക് തയ്യാറായി. ഈ കമ്പനികൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞിട്ടും അദ്ദേഹം പിന്മാറിയില്ല. പഠിക്കേണ്ട പാഠം: വിജയിക്കാൻ കണക്കുകൂട്ടിയുള്ള അപകടസാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരും. പരാജയഭയം വിജയത്തിലേക്കുള്ള പാതയിൽ ഒരു തടസ്സമാകരുത്. പ്രവർത്തിക്കുക, സംസാരിക്കുകയല്ല. Action over talk. Musk തന്റെ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുന്നതിനു പകരം അവ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സംസാരിച്ച് സമയം കളയുന്നതിനു പകരം അത് പ്രവർത്തിച്ച് കാണിക്കുക. Zero to One ഒരു ബിസിനസ് പുസ്തകം മാത്രമല്ല, ഇത് ചിന്തിക്കാനുള്ള ഒരു വഴി കൂടിയാണ്. ഇത് നിങ്ങളെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ, അതോ ഒരു പുതിയ വഴി കണ്ടുപിടിക്കേണ്ടതുണ്ടോ? Peter Thiel എഴുതിയത് ഒരു പുസ്തകമല്ല, അതൊരു വിപ്ലവമാണ്. അത് പുതിയ സംരംഭങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും കൈവശമുണ്ടായിരിക്കേണ്ട ഒരു മാർഗരേഖയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.